ഒരു മൈതാനമൊന്നാകെ ആ രാജകീയ എൻട്രിക്കായുള്ള കാത്തിരിപ്പിലാണ്. ഒടുവിൽ ഒരു കൈയിൽ ബാറ്റും മറുകൈയിൽ ഗ്ലൗവും പിടിച്ച് എം എസ് ഡി ഡ്രസ്സിംഗ് റൂമിന്റെ പടികളിറങ്ങി മൈതാനത്തേക്ക്. ഗ്യാലറിയിലെ അടങ്ങാത്ത ആരവങ്ങൾക്കിടയിലേക്ക് അയാൾ പാഡ് കെട്ടിക്കിറങ്ങുമ്പോൾ ചെന്നൈ സ്കോർ ബോർഡിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് ഉണ്ടായിരുന്നത്. ക്രീസിൽ ചെന്നൈ ആരാധകരുടെ സ്വന്തം തലയും തലപതിയുമാണിപ്പോൾ. വാങ്കഡെയിൽ അവസാനിപ്പിച്ചിടത്തു നിന്ന് തുടങ്ങുകയായിരുന്നു ധോണി. മുഹ്സിൻ ഖാൻ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിലെ ആദ്യ പന്ത് ബൗണ്ടറി കടന്നു. തൊട്ടടുത്ത പന്തിൽ ഓഫ് സൈഡിലേക്ക് ഒരല്പം നീങ്ങിയൊരു സ്കൂപ്പ്, പന്ത് ഗ്യാലറിയിലെത്തി. ചെന്നൈ സ്കോർ നൂറ്റൻപത് കടന്നു. അവസാന ഓവർ എറിയാനെത്തിയ യാഷിന്റെ മൂന്നാം പന്തിലാണ് ധോണിക്ക് സ്ട്രൈക്ക് ലഭിക്കുന്നത്. മൂന്നാം പന്ത് ബൗണ്ടറി ലൈനിന് മുകളിലൂടെ അതിർത്തി കടന്നു. നൂറ്റൊന്ന് മീറ്ററിൽ ഒരു പടുകൂറ്റൻ സിക്സർ. ഇരുപതാം ഓവറിൽ ധോണി സ്കോർ ചെയ്യുന്ന അറുപത്തിയഞ്ചാം സിക്സർ. അടുത്ത പന്ത് വീണ്ടും അതിർത്തിയിലേക്ക് പാഞ്ഞു. അഞ്ചാം പന്ത് ഡബിൾ ഓടിയെടുത്ത ധോണി അവസാന പന്തിൽ വീണ്ടും സ്ട്രൈക്കിലെത്തി. ഒരു മനോഹര ഫിനിഷിനായി കാത്തിരുന്ന ആരാധകരെ ഒട്ടും നിരാശപ്പെടുത്താതെ ബാക്ക്വേർഡ് പോയിന്റിലൂടെ ആ പന്തിനെയും ബൗണ്ടറി കടത്തി ആ നാൽപ്പത്തിരണ്ടുകാരൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറി.